Kannur Kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ വെച്ചിട്ടൊരു വെറൈറ്റി സ്നാക്ക് തന്നെ ഉണ്ടാക്കിയാലോ. ചിക്കനും മല്ലിയിലയും പുതിനയിലയും ഒക്കെ കൂടെ ചേർത്തിട്ട് ചിക്കൻ ചട്നി കബാബാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, സ്പെഷ്യൽ ഐറ്റമാണ്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്, നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു Chicken Chutney Kebab തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ജ്യൂസി ആയിട്ടുള്ള കബാബ് വേണമെന്നുണ്ടെങ്കിൽ ബ്രസ്റ്റിന് പകരം ചിക്കൻ്റെ എല്ലിൻ്റെ ഭാഗത്തുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. കാലിൻ്റെ ഭാഗത്തുനിന്നും അതിൻ്റെ തൈ പീസോ ഒക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. അപ്പോൾ എനിക്ക് ബ്രസ്റ്റ് പീസാണ് ഇഷ്ടം, അതുകൊണ്ട് ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമുള്ള ഒരു ബ്രസ്റ്റ് പീസാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത പീസ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക്, അതായത് നമ്മൾ പൊടിക്കുന്ന മിക്സിയുടെ ജാർ വേണം എടുക്കാനായിട്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഫുഡ് പ്രോസസ്സർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് വരെ മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് വെളുത്തുള്ളി, രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി, അത് കട്ട് ചെയ്യാൻ തൊലി കളയാനുള്ള എളുപ്പത്തിന് രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, അതും കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്. രണ്ട് പച്ചമുളക്, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ വരെ മുളക് പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഞാൻ രണ്ട് ടീസ്പൂൺ വരെ ചില്ലി സോസ്, ഞാൻ ഹോട്ട് സോസാണ് എടുത്തത്, അല്ലെങ്കിൽ സാധാരണ ചില്ലി സോസ് ആണെങ്കിലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ മതി. ഇനിയിപ്പോൾ അഥവാ നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചേർത്തിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ്റെ ഈ ഒരു പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ ഒന്നുകൂടി സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ചട്നി തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ചട്നി കബാബാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിനായിട്ടൊരു ചട്നി ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു അര കപ്പ് വരെ മല്ലിയില ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വരെ പുതിനയിലയും കൂടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചേർക്കാം. കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വരെയൊക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ കുറച്ച് സവാള, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വരെ സവാള ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വരെ വെള്ളം ചേർത്തിട്ടാണിത് അരച്ചത്. വെള്ളമില്ലാതെ എൻ്റെ മിക്സിയിൽ അരക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ചട്നി ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാനിതിലേക്ക് കുറച്ചൊരു അരക്കപ്പ് വരെ മൊസറല്ല ചീസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചീസ് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചട്നി മാത്രം വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ചീസും കൂടി ഉണ്ടെങ്കിൽ അറിയാലോ, ചീസ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ് ചേർത്തത്. അപ്പോൾ ഞാൻ ഒരു അരക്കപ്പ് വരെ ചെഡാർ ചീസും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് ചീസും ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ചീസ് മാത്രമേ ഉള്ളെങ്കിൽ അത് മാത്രം ചേർത്താൽ മതി. മൊസാറല്ല അല്ലെങ്കിൽ ചെഡാർ ഏതെങ്കിലും ഒരെണ്ണം ചേർത്താലും മതിയാവും. അപ്പോൾ ചീസ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ പേസ്റ്റിൽ നിന്നും ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകൾ ആക്കിയിട്ട് എടുക്കുക. ഒരു ചപ്പാത്തിക്ക് എടുക്കുന്ന അത്രയൊന്നും വേണ്ട കേട്ടോ, ഒരു ചെറിയ ഉരുള എടുക്കുക. നിങ്ങൾക്ക് വണ്ണം കാണുമ്പോൾ ഏകദേശം മനസ്സിലാകുന്നുണ്ടാവും. ഇത്രയും വലുപ്പത്തിലുള്ള ഒരു ഉരുള എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വലുപ്പത്തിലാക്കാം കേട്ടോ. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ആക്കുന്നതെന്ന് മാത്രം. അപ്പോൾ പരത്തിയതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ആ ചട്നി മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ചൊരു ഒന്നര ടേബിൾ സ്പൂൺ വരെയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ എല്ലാ ഭാഗവും ഇങ്ങനെ നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. അത് നമ്മളിങ്ങനെ കവർ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ചീസിൻ്റെ മിക്സ് ഒട്ടും പുറത്ത് വരാതെ വേണം ഇത് കവർ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ പൊരിക്കുന്ന സമയത്ത് ചീസ് പുറത്തേക്ക് വന്നിട്ട് എണ്ണയിലൊക്കെ അതാവാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം കുറച്ച് പുറത്തായിന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുറച്ച് എണ്ണയിലേക്ക് ചീസ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇത് പൊട്ടിപ്പോവോ അലിഞ്ഞു പോവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഇതിങ്ങനെ കുറച്ചൊന്ന് പരത്തി കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിപ്പോൾ വേവാത്ത ചിക്കനാണല്ലോ, അപ്പോൾ കുറച്ചൊന്ന് പരത്തി ഒരു കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ നേരിയതാക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല വണ്ണത്തിലുണ്ടാക്കുന്നതിനേക്കാളും അതായിരിക്കും പെട്ടെന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് നല്ലത്. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് പരത്തി ഒരു കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കിയിട്ട് ഇതിൻ്റെ സൈഡും എല്ലാ ഭാഗവും നല്ല സ്മൂത്താക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ മുഴുവൻ കബാബും ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിപ്പോൾ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു മുട്ടയും കൂടി ആവശ്യമുണ്ട്. ഒരു മുട്ട എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ കബാബ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ എടുക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല. നമ്മുടെ കബാബ് മുങ്ങിക്കിടക്കൊന്നും വേണ്ട. ആ കബാബിൻ്റെ ഒരു പകുതിയോളം മാത്രം എണ്ണ ഉണ്ടായാൽ മതി. അത്രയും എണ്ണ ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു ഫ്രൈയിങ് പാൻ എടുക്കാൻ കാരണം ഒരു നാലഞ്ചെണ്ണം ഒരുമിച്ച് ഫ്രൈ ആക്കാലോ എന്ന് വെച്ചിട്ടാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയ പാത്രം എടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു പാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച കബാബിൽ നിന്നും ഓരോന്നായിട്ട് എടുത്ത് ഈ മുട്ടയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നല്ലതുപോലെ മുട്ടയിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് എണ്ണയിലേക്ക് മാറ്റാം.
അങ്ങനെ ഒരു അഞ്ചെണ്ണം ഞാൻ ഒരുമിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. കാരണം വേവിക്കാത്ത ചിക്കൻ ആയതുകൊണ്ട് കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെ വെന്ത് വരണം. അതിനായിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ആദ്യം ഒരു ഭാഗം ഒരു നാല് മിനിറ്റ്, ഒരു മാക്സിമം അഞ്ച് മിനിറ്റ് അത്രയും സമയം മതി കേട്ടോ. കാരണം നമ്മൾ അരച്ചെടുത്ത ചിക്കൻ ആയതുകൊണ്ട് സാധാരണ ചിക്കൻ്റെ സമയം ആവശ്യമില്ല വേവാനായിട്ട്. അരച്ച ചിക്കൻ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഇതാ ഞാനൊരു മൂന്ന് നാല് മിനിറ്റ് ആയപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. എല്ലാ കബാബും ഒരു നാല് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പിടിച്ച് ഉൾഭാഗം വേവാതെ ആയിപ്പോവും. അപ്പോൾ തിരിച്ചിട്ട ഭാഗം കൂടി വേവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തിരിച്ചിട്ട ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം കൂടി ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ആ ഭാഗം വീണ്ടും കുറച്ച് സമയം കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് നല്ലതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ കബാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാണ്. ബാക്കിയുള്ള കബാബും കൂടി നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Chicken Chutney Kebab റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, ചീസൊക്കെ ഇങ്ങനെ മെൽറ്റായിട്ട് കിടക്കുകയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ആ ഒരു ചട്നിയും ചീസും പിന്നെ ചിക്കൻ്റെ ഒരു ടേസ്റ്റും കൂടി ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്ക് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു ഇഫ്താറിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. Thank you.